അതാണ് അതിൻ്റെ മക്കൾ. പും പും. നമ്മൾ ഇന്ന് പടക്കം പൊട്ടിക്കാൻ പോവുകയാണ് ഗായ്സ്. മൈക്കിന്റെ പരിപാടി എനിക്കറിയില്ല, ബ്ലൂടൂത്ത് ആണ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞ ഒരു വെടിക്കെട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ, വെറുതെ നോക്ക്, മെലിഞ്ഞതാണുമ്പോൾ ഏറ്റി കൊണ്ടുവരാൻ പറ്റില്ല പോമാർക്ക് അല്ലേ? ഏതോ നീ ഒരെണ്ണം നിർത്തി വെച്ചിട്ടുണ്ട് പറഞ്ഞു.
അത് അത് അങ്ങനെയല്ല, അത് പൊളിഞ്ഞതല്ല, പക്ഷെ അത് ആയിട്ടില്ല, പഴുത്തിട്ടില്ല, പഴുത്തിട്ടില്ല, അത് പഴുത്തിട്ടില്ല.
ഏത് എടുത്തിട്ടില്ല എന്നാ? ആ, ഒരു വാഴ വെട്ടിട്ടോടാ. അതവൻ വരും, കുഞ്ഞു വാഴ. അയ്യോ, റെഡിയാ ഗായ്സ്. അപ്പം നമ്മൾ ഇതായിട്ട് കള്ളുപ്പാന് എല്ലാരും വാങ്ങോ. അപ്പം നമ്മൾ ആ നമ്മൾ വാഴ, രണ്ട് കുഞ്ഞു വാഴകളുണ്ട്.
വാഴ വാഴ നടുവിലൊരു ചെറിയ വാഴ വെച്ചിട്ടാണ്.
വീഡിയോ വീഡിയോ എടുക്കുന്നത്.
അതാ ഈ ഒരു വാഴയിലാണ് നമ്മൾ ഇന്നത്തെ.
അപ്പൊ കലക്കം പരിപാടിയായിരിക്കും കേട്ടോ ഇപ്രാവശ്യത്തെ, അല്ലേ? അത് നമ്മുടെ കാണികളിലേക്ക് ഒന്ന് എടുക്കണോ? ഏയ് ആ കഥ അത് കവറിലാക്കി വെച്ചോ. ഒരു അത്
ഇതിത്തെ രണ്ടെണ്ണം പോരെ, രണ്ട് മൂന്നെണ്ണം.
ആ അല്ലടാ, മണ്ണിലിടണ്ട, ചിലപ്പോൾ നനവ് തട്ടി. ഒരു കവർ എടുത്തിട്ട് ഈ സ്പെഷ്യലും കൂടിയാക്ക്.
നമുക്ക് വെള്ളയാക്കാം, ഒക്കെ വെള്ളയാക്കാം.
ഒരു കവറും കൂടി എടുത്തേ, എല്ലാ കവറിലും സെറ്റ് ഇതാണ് പറന്നു പോകണം. അപ്പോൾ എന്നിട്ട് പിന്നെ നമുക്കില്ലേ ലാസ്റ്റ് മൂന്ന് പേരും വീഡിയോയിലൊക്കെ നിന്നിട്ട് കിട്ടില്ല തന്നെ ഒരു പട പട പട. ഇതാ പിള്ളേരെ സായി വട്ടം തലയിൽ വെച്ച് ചട്ടി പൊട്ടിക്കും. ഏ കൈയടിക്ക്. ഫാൻസ് ഫാൻസ്.
വരുന്നടാ, അത് നിങ്ങൾ ട്രൈ ചെയ്യ,
ആ എന്നിട്ട് വേണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കയ്യും പോയി കാലും പോയി ഇടുപ്പും പോയി, ഇനി തല മാത്രമേ പോകാനുള്ളൂ, കഴുത്ത് വരെ ബെൽറ്റായി. ഇത് നമ്മുടെ
ട്രൈ ചെയ്യ്, സത്യമായ ട്രൈ ചെയ്തു.
നമ്മുടെ ആർട്ട് ടീം ആർട്ട് ടീമാണ്.
അതെ, ആർട്ട് വർക്കിന് ആർട്ടിസ്റ്റ്.
ചട്ടിയും അവിടെ കൊണ്ടേക്കാ അങ്ങനല്ലേ.
ഇതെന്തിനാ ഈ ചട്ടി പൊട്ടുക നോക്കാനാ?
ചട്ടി ഇങ്ങനെ എടുത്തിട്ട് മേലേക്ക് പടക്കം ഒറ്റ ഏറാണ്. ചട്ടി പൊട്ടി
ഇല്ലെങ്കിൽ നമ്മുടെ ഇതിന്റെ ഉള്ളിൽ പൊട്ടുവോ നോക്കാൻ വേണ്ടി. ഇതിന്റെ ഉള്ളിൽ
ആ മണ്ണിൽ താത്ത്. നമുക്ക് ആദ്യം ചട്ടിയിൽ ട്രൈ ചെയ്യാം അല്ലേ? ആദ്യം ഒരെണ്ണം വെറുതെ.
നിങ്ങൾക്കില്ലേ നെഗറ്റീവ് കമന്റ്സ് കിട്ടണ?
അത് നീ തന്നെ ഇടുമല്ലോ.
ഏ ഇതാ ഇതിന്റെ ഉള്ളിൽ ഇടുക, പൊട്ടുവോ നോക്കുക.
ഇതെങ്ങനെയാടാ സെറ്റ് ചെയ്യുക? ഒന്ന് തലപ്പൊന്ന് ഇങ്ങനെ ചെത്തിക്കോ, ഇത് ചട്ടി പൊട്ടും.
അത് കറക്റ്റ് നിൽക്കുമല്ലോ.
ഏത്
വെച്ച് നോക്ക്, നിൽക്കണ്ടോ നോക്ക്, നിൽക്കണില്ല.
ഇത് ഇത് നോക്ക്.
കുറച്ചും കൂടെ പരന്നത് വേണമായിരുന്നു.
കത്തി കിട്ടണം മതി.
ആ മതി, ഒരു മിനിറ്റ് നിന്നാ മതി. പൊട്ടുക. ചട്ടി പൊട്ടിയതടാ. ആദ്യം നമ്മുടെ സിമ്പിൾ സിമ്പിൾ ഏഴ് രൂപ രണ്ട് രൂപ ഒക്കെ ഓരോന്ന് ആദ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്കൊക്കെ കടന്നാൽ പോരെ. ഇപ്പം തന്നെ കിടക്കണ്ട ഇതൊക്കെ അല്ലേ കിച്ചാണ്ടി? എടാ ബിജു എടുത്ത് വേമ പ്രൊഡക്ഷൻ
അതിൽ തന്നെ അടുത്ത്
അച്ഛേ
നല്ലാണ്.
വർക്ക് ഫ്രം ഹോമിലാണ്. അപ്പോ
അതെ, അവന്റെ ഒരു
ഇത് വരണം. ഡാ റെഡിയാ റെഡിയാ.
എംപ്ലോയി I D
ഡാ കുറച്ച് ക്ലോസ് വെക്കാച്ചു ആള്.
ഫേസ് വരില്ല. വീഡിയോ ഇടാനാണ്, ഷോർട്ടല്ല.
പടക്കം കൊടുക്കുന്നത് ഷോർട്ട്.
റെഡിയാ ഗൈസ്? അപ്പോൾ നമുക്ക് രണ്ട് രൂപൻ്റെ ഒന്ന്
വെടി ഗുണ്ടൊക്കെ പൊട്ടിക്കും.
റെഡിയാ. ഫോക്കസ് നല്ല സൂമിങ് കറക്റ്റല്ലേ?
നിങ്ങളെ മാത്രം കണ്ടാ പോരാ.
ഓല കണ്ടോ? എന്നാ പിടിച്ചോ ഗായ്സ്. അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം വെയിലടാ അവിടെ. എന്നാ പിടിച്ചോ. ആ ചട്ടിൻ്റെ അവിടെ തന്നെ. ആ ഗായ്സ്, ഇനിയാണ് നമ്മൾ പവറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് വെറൈറ്റി വെറൈറ്റി പരീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് സെറ്റ് ചെയ്യാം. ആ മൂട്ടിൽ തന്നെ പൊട്ടിക്കടാ. ചട്ടിയുമില്ല കൊട്ടിയുമില്ല. ആ വാഴൻ്റെ അവസ്ഥ നോക്ക്. വാഴ വെച്ച്
മര്യാദയ്ക്ക് വലുതിടായിരുന്നു അല്ലേ ആദ്യം തന്നെ.
വാവ്, ഇല്ലല്ല ഒരു ചട്ടിയും കൂടി ഉണ്ട്.
വാവ്.
ആ ഈ വായ
നമ്മളൊരു സ്ലോ
അയ്യോ, അവിടെ അങ്ങോട്ട് തിരിഞ്ഞു കാണിക്കണം ആദ്യം.
വാഴ കുറച്ചൊരു ആയുസുണ്ട്.
അടാ അമ്പ് വലുതാണ് അടുത്ത്.
ആ വലുത് ദൂരെ കയറിട്ടാ. ആ നായി ചത്തു.
എന്റെ അമ്മ നായ ഒരു കോടിപ്പോയി.
അപ്പൊ അതിൻ്റെ ഉള്ളിലിട്ട് പൊട്ടിക്ക.
വാഴ പീസാവണ്ടിരിക്കോ?
എവിടെ വന്ന് കാണിക്ക്. ഇത് നോക്ക്. ആ ഗായ്സ് നമ്മുടെ എടാ ഒരു വലുതെടുക്കടാ.
അത് കാണിക്കുന്നിതാ സൂസൈഡ്.
ഇത് വേണ്ട,
വേറെ വഴിയുണ്ടാ?
അതല്ല പടം.
ഏത്? ആ ഇതിൽ എവിടെ എവിടെയാടാ സെറ്റ് ചെയ്യാനുള്ളത്? അതിന് മേലെ സെറ്റ് ചെയ്യാല്ലേ?
നടുവില് നടുവില് വാഴന്റെ നടുവില് പരത്തി ഇങ്ങനെയല്ലേ വെക്കണം, ഇങ്ങനെ വെച്ചാ ഒന്നും ആവില്ല.
നടുവി വെക്ക്, നടുവി വെക്ക്, നടുവി വെക്ക്.
നിങ്ങൾ വെക്ക്, ഇങ്ങനെ പരത്തി വെച്ചിട്ടില്ലേ വീഡിയോ എടുക്കുന്ന
എന്റെ ഉള്ളിക്ക് വെക്ക്. എന്റെ വെറുമില്ലേ, ഇത് മാത്രം കാണുന്ന പോലെ
എടുക്കടാ ബിജു.
വൺ എക്സ് ഇട്ടാ ഇതിൽ ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട്
ഉള്ളി വെക്ക്.
കൊടുവാൾ എടുത്തോടാ.
കൊടു എടുക്കടാ.
കൊടു എടുത്തോളാം. വണ്ടിന്റെ വണ്ടിന്റെ
ഇവിടുന്ന്
മഞ്ഞ കളർ മഞ്ഞുണ്ട് നിങ്ങളുടെ ഇല്ലല്ലോ. ജേഴ്സി ഒക്കെ വേണം പറഞ്ഞാൽ ജേഴ്സി വേണം.
മഷിനെ കൊണ്ട് കല്യാണ പരിപാടിക്ക് ജേഴ്സി ഇട്ടിട്ടല്ലേ പോണു.
അതില്ലേ?
വീഡിയോ നമ്മളത് അവസാനത്തേതാണ്. പടക്കം ഓൾമോസ്റ്റ് തീരാറായിരിക്കാണ് ഗൈസ്. അവിടെ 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 ഞാൻ അങ്ങോട്ട്.
റെഡി അല്ലേ? നീ ക്ലോസ് ചെയ്ച്ചോ.
അത് ഈ ഷോട്ടിൽ അവനെ കാണാൻ പറ്റില്ല, അങ്ങനെ വേണം.
റെഡിയാ?
ആ ബാക്കിൽ നിന്ന് പൊട്ടണം, ബാക്കിൽ കയറിയിട്ട് അയാളുടെ ബാക്കിൽ ഇങ്ങനെ പൊട്ടുന്ന പോലെ വിടറാ.
നീ എടുത്തോ ഗായ്സ്. അപ്പ് പോളന്നാ.
എടാ അത് റെഡി ആവടാ. ഈ മേലേക്ക്
ഓ.
വാഴയെ ഇല്ലാണ്ടായിരിക്കുന്നു.